ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ടൊന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഞാനിവിടെ ഈ പറയുന്ന അളവിൽ ഒരു അത്യാവശ്യം വലുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ട, അതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു 1.5 കപ്പ് മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പ് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണേലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലോ അത് നെയ്യോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാവുന്ന ഒരു പകുതി ഭാഗം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പാൻ എടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തുറന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ്റെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ സവാള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ പിച്ചിയെടുത്തിട്ട് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഗരം മസാലയും മല്ലിയിലും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ സമൂസയിലേക്കൊക്കെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്ന പോലെയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ട് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ ഒന്ന് സെൻറ്ററിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൽ മുകളിലായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉപ്പും മുളകും ഒന്ന് തേച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ചിക്കൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കി പകുതി ആ ഒരു മാവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണങ്ങളും മല്ലിയിലും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇറാനി പോളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ആ ഒരു മസാല മാത്രമാണ് ചേർക്കുക. ഇതിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കിയിട്ടുള്ളതും കൂടെ ചേർക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് സമയം നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് തിരിച്ചിട്ടിട്ട് അതിൻ്റെ രണ്ട് സൈഡൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.